നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്ക് അടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏലകൃഷിക്കും അതുപോലെ തന്നെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ ഒരു 2.25 ഏക്കർ സ്ഥലമാണ് കേട്ടോ. കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിലെ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് ജാതിയാണ് കേട്ടോ ഉള്ളത്. നിലവിൽ 80ഓളം ജാതി നിലവിലുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകും കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ഷേപ്പാണ് കേട്ടോ. ചെറിയ ചെരിവുള്ളൂ, ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ ഇത്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവേ ഉള്ളൂ. ഭാഗങ്ങളിലൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. അതിനാൽ തന്നെ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു ഷെഡുണ്ട്. ഈ കാണുന്നതാണ് ഷെഡ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ചെറിയ കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കും എല്ലാത്തിനും നമുക്ക് വെള്ളം തികയുന്നതാണ്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ കുറച്ച് റബ്ബറുണ്ട്. അതുപോലെ തന്നെ കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. സ്ഥലം കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. വെട്ടിത്തെളിച്ചെടുത്താൽ നല്ല സ്ഥലമാണ്. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുണ്ട്. 2.25 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 55 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. തൊട്ടടുത്തൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. സ്ഥലത്തിലേക്ക് മൺവഴിയാണ് കേട്ടോ. ഒരു 35 മീറ്റർ ദൂരത്തിൽ മൺവഴിയുണ്ട്. 35 മീറ്റർ അടുത്ത് വരെ കോൺക്രീറ്റ് വഴിയുള്ളതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.